ഒറ്റ ചക്രമുള്ള വണ്ടി. ഭീമാകാരനായ ഒരു ചക്രം. ആ ചക്രത്തിനകത്ത് ഡ്രൈവർ ഇരിക്കുന്നു. ഡ്രൈവർ സീറ്റിനോട് ചേർന്നാണ് ചക്രം ചലിപ്പിക്കുന്ന എഞ്ചിനും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഡോക്ടർ ജെ എ പർവെസ് എന്ന ഇംഗ്ലീഷ് എഞ്ചിനീയർ നിർമ്മിച്ച ഒരു വാഹനമാണിത്. പേര് ഡൈനാസ്ഫിയർ. ഗ്യാസോലിൻ ഉപയോഗിച്ചാണ് ഇതിൻ്റെ എഞ്ചിൻ പ്രവർത്തിക്കുക. വേഗം നിയന്ത്രിക്കാൻ മൂന്ന് സ്പീഡ് ഗിയർ ബോക്സുമുണ്ട്. വണ്ടി ഓടും, പക്ഷേ വണ്ടി ഏത് ദിശയിലേക്കാണോ തിരിക്കേണ്ടത് തിരിക്കും മുമ്പ് ആ വശത്തേക്ക് ഓടിക്കുന്നയാൾ തല നീട്ടി നോക്കണം. ഇതത്ര എളുപ്പമല്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ഡ്രൈവർ സീറ്റിൽ നിന്ന് തെറിച്ച് വലിയ ചക്രത്തിനുള്ളിലൂടെ കറങ്ങിപ്പോകുന്നതും പതിവായിരുന്നു. ഡൈനാസ്ഫിയർ ഓടിക്കുമ്പോഴും ബ്രേക്ക് ഇടുമ്പോഴുമൊക്കെ കുഴപ്പങ്ങളായിരുന്നു എന്ന് തന്നെ ചുരുക്കം. പക്ഷേ പർവേസ് ശുഭാപ്തി വിശ്വാസിയായിരുന്നു. അദ്ദേഹം കുഴപ്പങ്ങൾ പരിഹരിച്ച് ഡൈനാസ്ഫിയർ എയ്റ്റ് എന്ന പേരിൽ വീണ്ടും ഒറ്റ വീൽ വണ്ടി പുറത്തിറക്കി. ബീച്ചിൽ ഓടിക്കാൻ ഉദ്ദേശിച്ച് തയ്യാറാക്കിയ ഈ വണ്ടിയിൽ എട്ട് പേർക്ക് യാത്ര ചെയ്യാമായിരുന്നു. ഇതൊന്നും പക്ഷേ ഡൈനാസ്ഫിയറിന് വലിയ ജനപ്രീതി നേടിക്കൊടുത്തില്ല. നാല് ചക്രമുള്ള കാറിൽ സുഖമായിരുന്ന് യാത്ര ചെയ്യാൻ സൗകര്യമുള്ളപ്പോൾ ആരെങ്കിലും ജീവൻ പണയം വെച്ച് ഒറ്റ ചക്രമുള്ള വണ്ടിയിൽ കയറുമോ? പതുക്കെ ഒറ്റ ചക്രമുള്ള ആ കണ്ടുപിടുത്തം മറവിയിലേക്ക് ഉരുണ്ടുരുണ്ട് പോയി.